ഇപ്പം ഞാൻ താമസിക്കുന്ന ഇടത്തിൻ്റെ ഒരു കാഴ്ചയാണത്. ഇവിടെ ഇവരുടെ പ്രധാനമായിട്ടും ഇവിടെ കൃഷിയിടങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ കൃഷിയിടങ്ങളിൽ ഇവർക്ക് ഇവിടെ ഇനി പെട്ടെന്നൊന്നും വീട് വയ്ക്കാൻ പറ്റില്ല, അതിനുള്ള അനുവാദം കിട്ടില്ല. പിന്നെ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അനുവാദം കിട്ടിക്കൊണ്ടിരിക്കുന്നു മാത്രം. ഇതിൻ്റെ അങ്ങേയറ്റത്ത് അതിൽ നമുക്ക് ആ വഴി കാണാൻ പറ്റില്ല. അത് ഹൈവേ ആണ്, അത് ചെന്നൈയിൽ നിന്നുള്ള ഹൈവേ ആണത്. ഇവിടെ ഞാൻ നിൽക്കുന്ന വീട് കണ്ടോ, ഈ വീടിൻ്റെ തൊട്ടപ്പുറത്ത് അത് ഈ കപ്പലണ്ടിപ്പാടങ്ങളാണ്, ഗ്രൗണ്ടിനട്ട്. ചിലയിടത്ത് നിലക്കടല എന്ന് പറയും, ഇവിടെ ഇതിന് വേരുകടല എന്ന് പറയും. വേർകടല, വേരുമ ഉണ്ടാകുന്ന കടല ആണ് വേർകടല. അങ്ങനെ അത് നോക്കത്താ ദൂരത്ത് അത് തന്നെയാണ്. ഇതിൻ്റെ ഇടയിൽ പല സ്ഥലങ്ങളിലും പൂവിൻ്റെ കൃഷിയുണ്ട്. അത് ഇവിടുന്ന് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇടയിൽ കൂടെ കാണാൻ പറ്റുന്നുണ്ട് പൂവിൻ്റെ കൃഷി. നമ്മളുടെ അവിടെ കേരളത്തിലേക്ക് അതികാലത്ത് രണ്ട് മണി മൂന്ന് മണിക്ക് പൂവൊക്കെ വന്ന് അവിടെ എറണാകുളത്തെ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ തൃശ്ശൂരൊക്കെ തൃശ്ശൂർ പാറമേക്കാവിൻ്റെ മുമ്പിലൊക്കെ വന്ന് പൂക്കൾ നിറയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. നമ്മുടെ നാട്ടിൽ ഇതൊന്നുമില്ലല്ലോ, അത് ഇവിടെ നിന്ന് വരുന്നതാണത്. ഇവിടെ തലേ ദിവസം അവർ പൊട്ടിച്ചിട്ട് അവർ ഫ്രിഡ്ജിൽ വയ്ക്കും, അതിൽ വെള്ളമൊഴിച്ച് അവർ ഇല കൊണ്ട് മൂടി വയ്ക്കും. കാലത്ത് അധികാലത്ത് ഇവിടുന്ന് പുറപ്പെടും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ രീതി. ഇത് നമ്മൾ മനസ്സിലാക്കുന്നൊരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ കണ്ട തെങ്ങുകൾ കണ്ടല്ലോ, തെങ്ങുകൾ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ പണ്ടെങ്ങനെയായിരുന്നുവോ അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ഈ നാട്. ഈ നാട് മുഴുവൻ പച്ചപ്പായി മാറിയിരിക്കുക. അതിനനുസരിച്ച് മഴയും കിട്ടുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ വീടിൻ്റെ മേൽഭാഗമാണ്. അവിടെ ഞാനിതുപോലെ തന്നെ വീടിൻ്റെ മേലെ ഞാൻ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കണ്ടോ. ഈ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഷീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു ഭാഗം തുറന്ന് കിടക്കുകയാണ്, അതുപോലെ മറ്റുള്ള ഭാഗങ്ങളും തുറന്ന് കിടക്കുകയാണ് കണ്ടോ. സാധാരണ ഷീറ്റിട്ട് ഞാൻ എല്ലാ ഭാഗവും അടയ്ക്കുമല്ലോ, ഞാനത് ചെയ്തില്ല. പിന്നെ ഷീറ്റിൻ്റെ ഒരറ്റം ദേ ഇങ്ങനെ ഇങ്ങനെയാക്കിയിട്ടിരിക്കുകയാണത്. അത് നമ്മളുടെ ക്രീപ്പേഴ്സിന് ഇതുപോലത്തെ ചെടികളുണ്ടല്ലോ കണ്ടോ, ഇതുപോലത്തെ. ഇത് ശംഖുപുഷ്പമാണ്, ഒന്ന് ശംഖുപുഷ്പമാണ്, ഈ കാണുന്ന ശംഖുപുഷ്പമാണ്.
അത് ചെടികൾക്ക് പടർന്ന് കയറാൻ വേണ്ടിയിട്ട്, പടർന്ന് കയറി കഴിഞ്ഞാൽ മേലെ കയറി കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന ഭാഗത്തൊക്കെ അതിങ്ങനെ പടർന്നു നിൽക്കും. ഒരു കൊല്ലം കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ ചുമരൊന്നും കാണാൻ പറ്റില്ല. വീടാകെ പർണശാലയായിട്ട് മാറിയിട്ടുണ്ടാവും. ഇത് വീടിൻ്റെ മുമ്പിലുള്ള കൊച്ചു വഴിയാണ്. അത് വേറെ വഴിയിൽ ചെന്ന് പ്രധാനപ്പെട്ട വഴിയിൽ നിന്ന് മുട്ടും. അങ്ങനെ ഇവിടെ വീടിൻ്റെ മുൻപിലുള്ള സ്ഥലങ്ങളിലും അതെ, അവിടെ ഒരു ഗസ്റ്റ് ഹൗസ് പോലെ ഒന്നുണ്ട്. അവിടെ ഇതുപോലെ കണ്ട് അവിടെ നിറച്ച് ആ വീട് കൃത്യമായിട്ട് പുറത്ത് കാണാത്ത രീതിയിലാണ് അവിടെയും അവരവിടെ മരങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ നമ്മളെ നമുക്ക് നമ്മളെയല്ലേ കുറ്റം പറയാൻ പറ്റുള്ളൂ. നമ്മളൊക്കെ മരങ്ങളും ചെടികളൊക്കെ വെട്ടി നശിപ്പിച്ച് വീടിന് മുമ്പിൽ ടൈൽസ് ഇടുന്ന സമയത്ത് ഇവിടെ കൃഷി, ഗാർഡനിങ് അതൊക്കെ ഇവിടെ ക്രേസായിട്ട് മാറിയിരിക്കുകയാണ് ഇവിടെയുള്ള ആൾക്കാർക്ക്. പണ്ട് ഒരു അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് തെങ്ങ് എന്നുള്ളത് എന്താണെന്ന് അറിയാത്ത ആൾക്കാരായിരുന്നു. ഇവിടെ ഈ നമ്മളുടെ ഈ കറികളിലൊന്നും സാമ്പാറോ അല്ലെങ്കിൽ എന്തോ ആവട്ടെ, അതിനകത്ത് വെളിച്ചെണ്ണ, അതായത് കോക്കനട്ട് ഓയിൽ, അതുപോലെ തേങ്ങ തേങ്ങ അരച്ചുള്ള കറികളൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ. ഇന്നിപ്പം നമ്മുടെ നാട്ടിൽ തേങ്ങ വരുന്നത് ഇവിടെ നിന്നാണ്. കിലോ നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിനേക്കാൾ ഏകദേശം ഒരു മൂന്നോ നാലോ അഞ്ചോ രൂപ ഇവിടെ കുറവാണ്. അതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതിഗതികൾ. അങ്ങനെ ഇത് മറ്റേ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ചെടിയാണത്. ഇത് അതൊരു ക്രീപ്പറാണ്, വളർത്താൻ പറ്റിയ വളരെ നല്ല പെട്ടെന്ന് വളരുന്നതുമാണ്. അങ്ങനെ അതുപോലെ ഇതും പെട്ടെന്ന് വളരുന്ന കാട് പോലെ വളരുന്നൊരു ചെടിയാണ്. അത് വളർന്നു കഴിഞ്ഞാൽ വീടിൻ്റെ മേലെ വീടിൻ്റെ മേലേക്ക് വളർന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് അത്രയും ഒരു പച്ചപ്പ്. പിന്നെ താഴേക്കും വന്ന് നമുക്ക് വന്നിരിക്കുമ്പോൾ സന്തോഷം. അങ്ങനെ ഇതാണ്. ഇനി ഇവിടെയും ഒന്ന് രണ്ട് മാസം കൂടിയും കഴിഞ്ഞാൽ ഇവിടെയും കപ്പലണ്ടി, നമ്മുടെ നാട്ടിലെ കപ്പലണ്ടി മിഠായി ഒക്കെ ഉണ്ടല്ലോ, ആ കൃഷിയിൽ നിന്നത് അവർ വിളവെടുക്കുന്ന സമയത്ത് നമുക്ക് അവർ ചോദിക്കൊന്നും വേണ്ട, അവരൊരു മര്യാദയുടെ ഭാഗമാണത്. ഒരുപാട് അവർ കൊണ്ടു തരും നമുക്ക് ഈ സാധനങ്ങൾ. അത് നമ്മൾ ഇവരിവിടെ പുഴുങ്ങിയാണ് ഉപയോഗിക്കുക, ആവിയിൽ പുഴുങ്ങിയിട്ട് ഉപയോഗിക്കുക. നമ്മളത് വറുത്തിട്ടാണ് ഉപയോഗിക്കുക. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ പഠിച്ചത് ഇങ്ങനെയാണ്, പുഴുങ്ങി ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് കുറച്ചും കൂടി ഒരു അതിനകത്തുള്ള ഗുണ ഗുണ ഗുണങ്ങൾ ചേർന്ന അംശങ്ങളൊന്നും നഷ്ടപ്പെടില്ല. അതിനെ വെച്ച് നമ്മൾ വറുത്ത് ആകുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടും. ടെറസിൻ്റെ മേലെ ഒരു പൂന്തോട്ടത്തിനുള്ള പരിപാടിയാണ്. കുറേ ചട്ടികൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഇനിയും കുറേ ചട്ടികൾ വാങ്ങിച്ച് വെക്കണം. ഇത് പനിക്കൂർക്കയാണത്. ഇങ്ങനെ പോകുന്നു എൻ്റെ അവിടുത്തെ വാസം. അവിടെ ഹിമാലയത്തിലായിരുന്ന സമയത്ത് നമുക്കവിടെ നോക്കിക്കഴിഞ്ഞാൽ നിറയെ മലകളാണല്ലോ. നടുവിലൊരു നദി ഒഴുകി, ഗംഗാ നദി ഒഴുകുന്നുണ്ട്. ഇവിടെയും ഇപ്പോൾ ഭയങ്കരമായിട്ട് ഫോഗാണ്, മൂടൽമഞ്ഞാണ്. അതല്ലെങ്കിൽ ആ കാണുന്ന സ്ഥലത്ത്, ആ നീലച്ചു കാണുന്ന സ്ഥലത്തിൻ്റെ അപ്പുറത്ത് അതവിടെ മലകളുണ്ട്. അവിടെ ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററൊക്കെയും പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡാമുണ്ട്. ആ ഭാഗത്തുണ്ട് മലകളും കാര്യങ്ങളും ട്രക്കിങ്ങിനൊക്കെയും പറ്റിയ ആൾക്കാരൊക്കെയും പോകാറുണ്ട്. അവിടെ പലയിടത്തും വരാറുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഇടിച്ചു കയറി വികസിക്കുന്നൊരു സ്ഥലമാണിപ്പോൾ ഇത്. ഈ സ്ഥലത്തൊക്കെ അടുത്ത സീസണിലാവുമ്പോഴേക്കും ഇവിടെ ഇതിന് ബിൽഡിങ്ങിനുള്ള അനുമതി കിട്ടുമെന്നാണ് കേട്ടത്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അറേഞ്ച്ഡ് ആയിട്ടുള്ള പ്ലോട്ടുകൾ അതിന് തിരിച്ച് ചിലർ അതിനകത്ത് വില്ലകൾ പണിത്, ചിലർ ആ പ്ലോട്ട് വാങ്ങിച്ച് വില്ലകൾ പണിത്, അങ്ങനെയൊക്കെ ഉണ്ടാകും കാര്യങ്ങൾ. അങ്ങനെ പോകുന്നു. നമസ്കാരം.